മഹാകവി പി.യുടെ ജന്മദിനത്തിൽ വിദ്വാൻ വി കുഞ്ഞിലക്ഷ്മി അമ്മ ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. കവിയെ അറിയാം എന്ന പേരിൽ വെള്ളിക്കോത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
മഹാകവി പി.യുടെ 119-ാം ജന്മദിനത്തിൽ കവിയെ അറിയാം എന്ന പേരിലാണ് വിദ്വാൻ വി കുഞ്ഞിലക്ഷ്മിയമ്മ ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചത്. ഡോക്ടർ സി ബാലൻ പരിപാടിയുടെ കോർഡിനേറ്ററായി.
ഇപ്പോൾ മാഷ്, രവി മാഷ് നമ്മോട് പറയുന്ന സമയത്ത് ഇങ്ങനെ മാഷ ഒരു കവിയെ കണ്ട ആൾക്കാർ, അതുപോലെ കവിയെ കേട്ട ആൾക്കാർ, അവരുടെ അനുഭവങ്ങൾ ഇവിടെ പിന്നെ പങ്കുവെക്കുക എന്നുള്ളതാണ് മാഷ് ഇങ്ങനെയൊരു കൂട്ടായ്മ വിളിച്ച് ചേർക്കുമ്പോൾ ഉദ്ദേശിച്ച പ്രധാനപ്പെട്ട കാര്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കവിയെ കണ്ടിട്ടേയില്ല. കവിയുടെ കാലത്ത് ഞാൻ ജീവിക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനൊരു കിഴക്കൻ ഉൾനാടൻ ഗ്രാമത്തിൽ ജനിച്ചു വളർന്നൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കാണാൻ എനിക്ക് പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് എന്റെ നാട്ടിൽ നിന്നും അങ്ങനെ ആരും പറയുന്നതും സ്കൂൾ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പറയുന്നതും ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ പിന്നീട് മുതിർന്നപ്പോൾ, വളർന്നപ്പോൾ നമ്മൾ കവിയെക്കുറിച്ച് വായിച്ച് അറിയുന്നിട്ടുള്ള കാര്യങ്ങളാണ് ആകെ എനിക്ക് മഹാകവിയായിട്ടുള്ള ഒരു അറിവ് എന്ന് പറയുന്നത്. അതിന് അറിവ് എന്ന് പറയുന്നതിന് വലിയ അർത്ഥമില്ല. ഒരു ഇൻഫർമേഷൻ, ഒരു വിവരം എന്ന് പറയുന്നത്. വിവരവും അറിവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം.
പ്രശസ്ത കവി ബാലഗോപാലൻ കാഞ്ഞങ്ങാട്, P Muraleedharan master, Krishnan master, V V Prabhakaran, M V Raghavan, M Balakrishnan Nair, P Narayanankutty, P Radha, K Prasenan, C P Kunhinarayanan, Sasi, P Muraleedharan തുടങ്ങി നിരവധി പേർ സ്നേഹസംഗമത്തിൽ പങ്കെടുത്തു.